അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കരിക്കുന്നവൻ്റെ പ്രധാനപ്പെട്ട സുന്നത്താണ് മുന്നിൽ മറയുണ്ടായിരിക്കുക എന്നുള്ളത്. ചില ആളുകളൊക്കെ പള്ളിയിൽ വരുമ്പോൾ പള്ളിയുടെ നടുവിൽ നിന്ന് തക്ബീർ കെട്ടുന്നത് കാണാം. യഥാർത്ഥത്തിൽ അവർ ഈ സുന്നത്തിനെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടായിരിക്കും. നിസ്കരിക്കുന്ന മുന്നിൽ സ്ഥിരമായ ഉറപ്പുള്ളൊരു മറ, ചുമര്, തൂണ് പോലത്തെ മറകളുണ്ടാവൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ചില ആളുകൾ തൂണ് പോലത്തെ അതുപോലെ ചുമര് പോലത്തെ ഉറപ്പിച്ച മറ ഉണ്ടായിരിക്കെ കസാല മുന്നിൽ വെച്ച് നിസ്കരിക്കുന്നവരെ കാണാം. അല്ലെങ്കിൽ ആളെ മറയാക്കി നിസ്കരിക്കുന്നത് കാണാം. വാതിൽ പൊളി തുറന്ന് നിസ്കരിക്കുന്നത് കാണാം. ഇതിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, ഉറച്ച മറയുണ്ടെങ്കിൽ, ചുമര് പോലത്തെ അതുപോലെ തൂണ് പോലത്തെ മറ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ രണ്ടാം സ്ഥാനം നമ്മൾ മുന്നിൽ നമ്മൾ നിർമ്മിച്ചുണ്ടാക്കുന്ന താൽക്കാലിക മറകൾക്ക് കൂടി കിട്ടുകയുള്ളൂ. ചുമരുണ്ടായിരിക്കെ ഒരാൾ കസാര മറയാക്കിയാൽ, അതല്ലെങ്കിൽ വാതിൽ പൊളി മറയാക്കിയാൽ അവന് മറയുടെ സുന്നത്ത് കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ചുമരോ തൂണൊക്കെ മറയാക്കിയിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്തരം ചുമരുകളും തൂണുകളും ഫില്ലാണെങ്കിൽ, അവിടെയൊക്കെ ആളുകളുണ്ട്, അവിടെയൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ രണ്ടാം സ്ഥാനം ഇത്തരം കസാര വെച്ചിട്ട് നമുക്ക് മുന്നിൽ നിസ്കരിക്കാം, വാതിൽ പോലെ തുറന്ന് നിസ്കരിക്കാം. അതല്ലെങ്കിൽ നാം താൽക്കാലികമായി നിർമ്മിച്ചെടുക്കുന്ന മറകൾ, അല്ലെങ്കിൽ ഒരാളെ മുന്നിൽ മറയാക്കി നിർത്താം. ചില പണ്ഡിതന്മാർ ആളെ നിർത്തിയാൽ മറയുടെ സുന്നത്ത് പോലും കിട്ടില്ല എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഏതാണെങ്കിലും രണ്ടാം സ്ഥാനമാണ് അതിനൊക്കെ ഉള്ളത്. മൂന്നാം സ്ഥാനം മുസല്ല വിരിക്കുക. ഇത്തരം മറകളൊന്നും ലഭിച്ചില്ല, ഒരാളോ തൂണോ ഒന്നും അവനിക്ക് കിട്ടിയില്ലെങ്കിൽ മുസല്ല അവനിക്ക് മറയായി സ്വീകരിക്കാം. മുസല്ലയുമില്ലെങ്കിൽ വര വരയ്ക്കാം, അത് നീളത്തിലും വരയ്ക്കാം, അതല്ലെങ്കിൽ വീതിയിലും വരയ്ക്കാം. ഇങ്ങനെയാണ് മറയിലെ സ്റ്റേജുള്ളത്. ഉയർന്ന ഗൈഡിലുള്ള മറയുണ്ടായിരിക്കെ അതിൻ്റെ താഴെയുള്ള മറ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ മറയുടെ സുന്നത്ത് കിട്ടില്ല. അതുകൊണ്ട് മറയില്ലാത്ത നിസ്കാരം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം ശരിയാവില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നിസ്കരിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ കൂലി നമുക്ക് ലഭിക്കണമെങ്കിൽ ഇത്തരം മറകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണാർത്ഥത്തിൽ സ്വീകാര്യമായ നിസ്കാരമായി നമ്മുടെ നിസ്കാരം സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.